ശ്രീ അടൂർ പ്രകാശ്, ഈ വിഷയത്തിൽ ഓരോ ദിവസം കഴിയും തോറും ഓരോ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ കാര്യങ്ങളുടെ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിശദമായ അന്വേഷണത്തിലേക്കൊക്കെ കടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോഴും വ്യക്തമായ ഒരു പ്രതികരണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ വന്നിട്ടില്ല. പക്ഷെ എപ്പോഴും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും അതുപോലെ തന്നെ ചില ഉദ്യോഗസ്ഥർക്കും വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞ് ന്യായീകരിക്കാൻ കഴിയില്ലല്ലോ സർക്കാരിന്.
മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയമായി കാണുന്നില്ല. ഇത് സമഗ്രമായ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്ത് കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. ആ യാഥാർത്ഥ്യങ്ങൾ പുറത്ത് കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ടാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു അഭിപ്രായം പറഞ്ഞത്, അതായത് സി ബി ഐ ഈ അന്വേഷണം ഏറ്റെടുക്കണം. സി ബി ഐ ഏറ്റെടുത്താൽ അതിന്റെ വരും വരായികൾ തീർച്ചയായിട്ടും പുറത്തു വരും. സി ബി ഐ ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ ഇതിൽ ആരൊക്കെയാണ് പങ്കാളിത്തം വഹിച്ചിട്ടുള്ളത്, ഏതൊക്കെ തരത്തിൽ പങ്കാളിത്തം വഹിച്ചു, അതിലാരൊക്കെ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ആരൊക്കെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ദേവസ്വം ബോർഡ് അതിലെ ഒരു മുഖ്യ പങ്കാളിയാണോ ഇല്ലയോ എന്നതിനെക്കുറിച്ചും മറ്റും അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരണം. ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. വിഷയം എന്ന് പറയുമ്പോൾ ഹലോ,
കേൾക്കാം, പറഞ്ഞോളൂ.
ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. കാര്യം അയ്യപ്പന് ന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും അവർ ഭക്തിയോടുകൂടി സമർപ്പിക്കുന്നത് ഒരു സുപ്രഭാതത്തിൽ അതൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഭക്തജനങ്ങൾക്ക് അത് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരുപക്ഷെ നമുക്ക് അറിയാവുന്നതുപോലെ രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായതിനെ കുറിച്ചറിയാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജനുവരി മാസം ഒന്നാം തീയതി ഈ വനിതാ മതിൽ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ഇത് സുപ്രീം കോടതിയുടെ വിധിക്ക് അനുകൂലമായി നിന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളത്തിൽ ഭരണം നടത്തുന്നത്. ഈ സർക്കാർ ഇത്തരത്തിൽ ഉള്ള നടപടികളുമായി പോകുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും ഞാൻ ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്. ഞാൻ വിശ്വസിക്കുന്നത് അയ്യപ്പന്റെ കോപം പിടിച്ചു പറ്റുവാൻ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അതിന് അവസരമൊരുക്കിയിരിക്കുന്നു. അതിന്റെ അതിന്റെ ഒരു ഏറ്റവും പ്രതീകമായ ഒരു തെളിവാണ് ഇപ്പൊ അയ്യപ്പ സംഗമം നടത്തി. ഞങ്ങളൊക്കെ അയ്യപ്പൻ അയ്യ അയ്യപ്പന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, അല്ലെങ്കിൽ അയ്യപ്പന്റെ ഓട് പിന്നെ എല്ലാ അർത്ഥത്തിലും വിശ്വാസമുള്ളവരാണ് എന്ന് പറഞ്ഞു കൂട്ട് പറഞ്ഞ് വരുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് അവർ സ്വീകരിച്ചത്. ആ നടപടികൾ സ്വീകരിച്ച് പതിനെട്ട് മണിക്കൂർ പത്ത് അല്ല പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ പോലും തികയുന്നതിന് മുമ്പാണ് അയ്യപ്പന്റെ മുമ്പിൽ സമർപ്പിച്ച സ്വർണ്ണപ്പാളികളും മറ്റും ഇപ്പോ ഇല്ലാതായിരിക്കുന്നു, അത് പോയിരിക്കുന്നു. അതേക്കുറിച്ച് അന്വേഷണം നടത്തി ഇപ്പോ പലതരത്തിലുമുള്ള പിന്നെ വിശ്വാസികൾ സമർപ്പിച്ചിട്ടുള്ളത് ഇന്ന് കാണാനില്ല എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അത് ഒരു പ്രധാനപ്പെട്ട വിഷയമായി ഈ അത് കാണുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, അയ്യപ്പന്റെ കോപം പിടിച്ചു പറ്റുവാൻ ഈ സർക്കാരിനും കഴിഞ്ഞിരിക്കുന്നു.
ശരി,
എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ കാര്യത്തെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാതിരിക്കുന്നത് എന്നുള്ളതും പ്രധാനപ്പെട്ട വിഷയമായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ,
മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ഇന്നും മൗനമായി അദ്ദേഹം ആചരിച്ചുകൊണ്ടിരിക്കും. മൗനം ആചരിച്ചുകൊണ്ട് പോയിട്ട് കാര്യമുണ്ടോ? പല കാര്യങ്ങൾക്കും പറയേണ്ട അഭിപ്രായങ്ങൾ അദ്ദേഹം പറയണ്ടേ? അഭിപ്രായങ്ങൾ പറയണം. അതിനകത്ത് എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടോ എന്നതിനെ കുറിച്ച് ജനങ്ങൾക്കും അറിയണ്ടേ? ജനങ്ങൾക്കും അറിയാനുള്ള താല്പര്യങ്ങളില്ലേ? അത് പ്രത്യേകിച്ച് ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രധാനപ്പെട്ട വിഷയമായി തന്നെ കാണണം എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ അഭിപ്രായം.
ശരി.